നമസ്കാരം. മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു റിയാലിറ്റി ഷോ താരമാണ് അഖിൽ മാരാർ. ചെറിയ തോതിൽ സിനിമാ സംവിധാനമൊക്കെയായി ജീവിച്ച അഖിൽ മാരാർ സോഷ്യൽ മീഡിയ ഇടപെടലിലൂടെ ശ്രദ്ധ നേടുന്നതിനിടയിലാണ് ബിഗ് ബോസിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അവിടെ നിന്ന് ചാമ്പ്യനായി വന്ന അഖിൽ മാരാരുടെ വാക്കുകൾക്ക് വലിയ സ്വാധീനം ഈ സമൂഹത്തിലുണ്ടായിരുന്നു. പിണറായിയുടെ വൃത്തികേടുകൾക്കെതിരെ പച്ചയ്ക്ക് തുറന്നു പറയാനുള്ള അഖിൽ മാരാരുടെ ധൈര്യം, സംഘി എന്ന വിളിപ്പേര് കേട്ടാലും ഒട്ടും മടി കൂടാതെ ഉത്തമമായ ദേശീയ ബോധത്തിലൂന്നി സംസാരിക്കാനുള്ള താല്പര്യം, ഇതൊക്കെയായിരുന്നു അഖിൽ മാരാരുടെ ലക്ഷണങ്ങൾ. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പെട്ടെന്ന് അഖിൽ മാരാർ വെറുക്കപ്പെട്ടവനായി. അഖിൽ മാരാർ ഇന്ത്യയെയും ഇന്ത്യൻ പട്ടാളത്തെയും തള്ളിപ്പറഞ്ഞു, ഇന്ദിരാഗാന്ധിയെ ചൂണ്ടിക്കാട്ടി മോദിയെ കുറ്റം പറഞ്ഞു എന്ന വിവാദം പൊട്ടിപ്പുറപ്പെടുകയും അഖിൽ മാരാർക്കെതിരെ ദേശസ്നേഹികൾ ഒരുമിച്ച് രംഗത്തിറങ്ങുകയും ചെയ്തു. അങ്ങനെയൊന്നും താൻ പറഞ്ഞിട്ടില്ല എന്ന നിലപാടിലായിരുന്നു അഖിൽ മാരാർ അപ്പോൾ. എന്തായാലും അഖിലിനെതിരെ ബി ജെ പിക്കാർ പരാതി കൊടുക്കുകയും കേരള പോലീസ് രാജ്യദ്രോഹം ചുമത്തി കേസെടുക്കുകയും ചെയ്തു. ആ കേസിൽ അറസ്റ്റ് തടഞ്ഞതിന് ശേഷം അഖിൽ മറുനാടനിലെത്തി തന്റെ ഭാഗം വിശദീകരിച്ചിരുന്നു. വലിയ ഇന്റർവ്യൂ ആണ്, പല ഭാഗങ്ങളായി പുറത്തുവിടാൻ കഴിയൂ. എന്നാൽ ഉണ്ടായ വിവാദത്തെക്കുറിച്ച് അഖിൽ മാരാർ പറയുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകർ കേൾക്കാതെ പോവരുത്. തന്റെ രാഷ്ട്രീയം ദേശസ്നേഹമാണ്. ആ ദേശസ്നേഹത്തിന്റെ പേരിൽ സംഘി എന്നാരെങ്കിലും വിളിക്കുന്നെങ്കിൽ സംഘികൾ ദേശസ്നേഹികളായതുകൊണ്ടാവാം എന്ന് പറഞ്ഞാണ് അഖിൽ മാരാർ തുടങ്ങുന്നത്.
ഞാനൊരു ഭയങ്കര ദേശീയ ബോധമുള്ള ഒരാളാണ്. അൾട്ടിമേറ്റ്ലി ഒരു രാജ്യസ്നേഹി, ഒരു ഭാരതീയനാണ്. ഒരു ഭാരതീയൻ്റെ എല്ലാ അഹങ്കാരങ്ങളും സംസ്കാരത്തിൽ അഭിമാനിക്കുക, ഇതെല്ലാം നമ്മളുടെ ഉള്ളിലുണ്ട്. അപ്പം ഇതിന് കോട്ടം തട്ടുന്ന എന്ത് കാര്യങ്ങൾ എവിടെ കണ്ടാലും ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സംഖ്യയാവുമല്ലോ.
അതെ.
ഹൈന്ദവ, ഞാൻ ഭയങ്കര അമ്പലത്തിലൊന്നും പോകുന്ന ആളൊന്നുമല്ല, പക്ഷേ ശബരിമല പോലുള്ള വിഷയങ്ങളായിക്കോട്ടെ, ഷംസീർ പറഞ്ഞ ഗണപതി മിത്ത് ആയിക്കോട്ടെ, ഇത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ സംഖ്യയായിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവിടെ സംഖ്യയാകുന്നു എന്ന് ചോദിച്ചാൽ പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ ബി ജെ പി ആയിരിക്കും ഇത്തരം വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത്, രാജ്യസ്നേഹം അല്ലെങ്കിൽ ദേശീയബോധം, സംസ്കാരബോധം. പക്ഷേ ഞാൻ അവരിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തോടല്ല നമ്മൾ ചേർന്ന് നിൽക്കുന്നത്. ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന ഇത്തരം ശരികളോട് ഞാൻ ചേർന്ന് നിന്ന് സംസാരിക്കും.
പിന്നെ അഖിൽ മാരാർ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കമ്മ്യൂണിസ്റ്റ് വിരോധമാണെന്ന്.
ഞാനൊരു ഭയങ്കര കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്. രാഷ്ട്രീയം എന്ന് വെച്ചാൽ വളരെ ഒറ്റ ഉത്തരവാദിത്തമാണ്. ഒരു സ്ട്രോങ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് പിണറായി വിരുദ്ധൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഞാൻ
ആ ആ സെയിം. അതാണ് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ തമ്മിൽ സമാനതയുള്ളത്. ഒരു സ്ട്രോങ് പിണറായി വിരുദ്ധൻ.
ഇവിടെ നിന്നും അഖിൽ മാരാർ പോകുന്നത് പഹൽഗാം ആക്രമണത്തെ തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിലേക്കാണ്. ഇന്ത്യ അടിച്ച് തകർത്ത് കയറുന്നതും പാകിസ്ഥാന്റെ ഇടപാടുകൾ തീർക്കുന്നതും പാക്കികളെ ഓടിച്ചു വിട്ട് ബലൂചിസ്ഥാനെ മോചിപ്പിച്ച് ഇന്ത്യ ഹീറോയാവുന്നതും സ്വപ്നം കണ്ടതിനെ കുറിച്ച് അഖിൽ മാരാർ പറയുന്നു. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരെടുത്ത നിലപാടിനെ വിമർശിക്കുകയും ഇന്ത്യൻ പട്ടാളത്തിനും ഇന്ത്യ മഹാരാജ്യത്തിനും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തത് ഓർമ്മിപ്പിക്കുന്നു.
പഹൽഗാമിലെ പ്രശ്നം വന്നു.
അതിശക്തമായിട്ട് രാജ്യത്തിന് വേണ്ടി എഴുതി. അത് കഴിഞ്ഞ് ഇത് മോദിയുടെ സൃഷ്ടിയാണെന്നും ബീഹാർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങളാണെന്നതിന് പിന്നിലെന്നും മല്ലികാർജ്ജുൻ ഖാർഗെ ആരോപിച്ചു. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യം തോന്നി. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും വിവരം കെട്ട കോൺഗ്രസ്സുകാരുടെ കയ്യടിക്ക് വേണ്ടിയിട്ട് ദയവ് ചെയ്ത് എ സി സി പ്രസിഡന്റ് ഇത്തരം പ്രസ്താവന ഇറക്കരുത്. ഇനി ഇത് രാഷ്ട്രീയമായ രീതിയിലാണ് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മോദി ഇത് ചെയ്തതെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇന്ത്യയുടെ രണ്ട് പ്രധാനമന്ത്രിമാർ ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കൊല്ലപ്പെട്ടത് രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടിയിട്ടാണെന്നൊരു മറുചോദ്യം വന്നാൽ എന്തുത്തരം പ്രസിഡന്റ് പറയും? പിന്നെ നമ്മുടെ സൈനികരുടെ വീഴ്ചയെപ്പറ്റി, സൈനിക വീഴ്ചയെപ്പറ്റി പറയുന്നു. ഈ രാജ്യത്ത് ആയിരക്കണക്കിന് ആക്രമണങ്ങൾ സൈന്യം തടയുകയാണ്, നമ്മൾ അറിയുന്ന പോലുമില്ല.
അതെ, ഞാൻ
ഒന്നോ രണ്ടോ വീഴ്ചയുണ്ട്. കാര്യം അവർക്ക് ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ ഞങ്ങളിന്ന് മൂന്ന് അടിച്ചിട്ടു, ഇതൊന്നും അവർ നമ്മളാരും അറിയിക്കത്തില്ല, അവരവരുടെ ജോലി ചെയ്യുന്നു. പക്ഷേ ഇത് നമ്മൾ അറിയാതിരിക്കുകയും ഒന്നോ രണ്ടോ വീഴ്ച പറ്റുമ്പോൾ നമ്മൾ നേരെ അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞ് സൈന്യത്തിൻ്റെ അഭിമാനം ഉയർത്തിക്കാണിച്ച് എഴുതി. റോബർട്ട് വദ്രയുടെ പ്രസ്താവനയ്ക്കെതിരെ ഞാൻ എഴുതി, എത്രയും പെട്ടെന്ന് എ സി സി ഓഫീസിലേക്ക് രാഹുൽ ഗാന്ധി അളിയനെ ഇനി വിളിച്ചു വരുത്തണം, ചെവുക്കല്ലെത്തിച്ച് രണ്ടെണ്ണം കൊടുത്തിട്ട് പറയണം, മേലായിമാർ വിവരക്കേട് കൊണ്ട് നടക്കരുത്. കാര്യം അത് ഈ രാജ്യത്തെ മുസ്ലിംസിന് കൂടി അപമാനമുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. മോദി ഭരണത്തിൽ തൃപ്തരില്ലാത്ത മുസ്ലിങ്ങൾ ചിലപ്പം പ്രതികരിച്ചേക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ കൂടി പ്രത്യക്ഷത്തിൽ ടെററിസ്റ്റുകളാക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് അല്ലേ?
അതെ അതെ. അങ്ങനെ ഒടുവിൽ operation sindoor ആരംഭിച്ചു. അഖിൽ മാരാർ ആവേശത്തോടെ കാത്തിരുന്നു. പെട്ടെന്ന് കേൾക്കുന്നത് വെടിനിർത്തലിന്റെ വാർത്തയാണ്. അത് അഖിൽ മാരാരെ വേദനിപ്പിച്ചു. പാകിസ്ഥാനിൽ കടന്നുകയറി ബലൂചിസ്ഥാനെ മോചിപ്പിച്ച് പാക് അധിനിവേശ കശ്മീർ ഇന്ത്യയുടെ ഭാഗമാക്കുന്നത് സ്വപ്നം കണ്ടിരുന്ന അഖിൽ മാരാർക്ക് നിരാശ വന്നു.
operation sindoor വരുന്ന സമയത്ത് എഴുതി, ഭാരത സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായിച്ച ഭീകരരെ ലോകത്തു നിന്നും മായിച്ചു narendra modi, തൊട്ടു നോക്കടാ പാകിസ്ഥാനി പട്ടികളെ പാക്കലാം. ഇതെഴുതിയ ഞാൻ മറ്റേ എനിക്കെതിരെ, അതായത് നമ്മൾ സത്യം ചേട്ടാ, എന്നെ സംബന്ധിച്ച് വെടിനിർത്തൽ വർക്കായില്ല. എൻ്റെ ആഗ്രഹം ഞാനൊരു കടുത്ത സംഖ്യയായി മാറിയിട്ടുണ്ടെന്നുള്ളതായിരുന്നു എൻ്റെ സംശയം. ഞാൻ വിചാരിച്ചു പാകിസ്ഥാനെ ചുരുട്ടി മറ്റേ പി ഒ കെയും തിരിച്ചു പിടിച്ച് ബലൂചിസ്ഥാനെ മോചിപ്പിച്ച് ലോകത്തിൻ്റെ മുന്നിൽ തൊട്ടു നോക്കടാ പട്ടികളെ പാക്കലാമെന്ന് narendra modi പറയും. അപ്പം നമ്മൾ ഇന്ത്യ കളി കാണും. പരാജയപ്പെടുമ്പോൾ നമ്മൾ സച്ചിനെ ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്, ഇദ്ദേഹം അടിച്ച് ജയിപ്പിക്കും.
അതെ അതെ.
വേറൊരാളെ നമ്മളത് പ്രതീക്ഷിക്കാറില്ല. സച്ചിൻ ഔട്ടാകുമ്പോൾ നമ്മൾ സച്ചിനെ കുറ്റം പറയും. സച്ചിനെ കുറ്റം പറയുന്നത് ഇന്ത്യയോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല, ഇങ്ങനെ ഇച്ചിരി അമിത പ്രതീക്ഷ കൊടുത്തു പോയി. ഞാൻ മോദിയിൽ ഇച്ചിരി അമിത പ്രതീക്ഷ കൊടുത്തതായിരുന്നു ഈ എൻ്റെ വിമർശനത്തിനുള്ള സ്ഥായിയായ റീസൺ.
ഓക്കെ.
കാരണം നൂറാം വാർഷികം, ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം, അവർക്കൊരു പ്ലാൻ കാലങ്ങളായിട്ടുണ്ട്, ഇന്ത്യയുടെ ഈ തലക്കെട്ട് വേണം.
അതെ, ഉണ്ട്.
ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെൻറ്റിൽ പറഞ്ഞു പി ഒ കെ നമ്മൾ തിരിച്ചു പിടിക്കും. പിന്നെ ബലൂചിൻ്റെ പോരാട്ടം എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. നാൽപ്പത്തെട്ട് മുതൽ അവരുടെ പോരാട്ടത്തിനെ സത്യത്തിൽ വലിയ രീതിയിൽ നമ്മൾ സഹായിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് തുറന്ന് പറഞ്ഞു തന്നെ ഇന്ത്യ ഞാൻ പറയുന്നത് ആ രാജ്യത്തെ മോചിപ്പിക്കണമെന്നുള്ളതാണ്. അത്രയും പോരാട്ട വീര്യമുള്ള രണ്ട് തവണ ഖുറാനിൽ തൊട്ട് പാകിസ്ഥാൻ അവരോട് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ബലൂചിലെ പോരാളികളെ കൊന്നുകളഞ്ഞൊരു വൃത്തികെട്ട രാഷ്ട്രം.
അപ്പം എൻ്റെ മനസ്സിൽ നമ്മളൊരു ആഗ്രഹമായിരുന്നു ബലൂചിനെയൊക്കെ മോചിപ്പിച്ച് ഇതൊക്കെ ചെയ്ത് നമ്മൾ. അപ്പം ഞാൻ യു കെ പോകാൻ ആഗ്രഹിക്കുന്നു, യു എസ് സി പോകാൻ നിൽക്കുന്നു. അവിടെ ചെന്നിറങ്ങുമ്പോൾ, എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുന്ന ഉടനെ ഒന്ന് തലയൊക്കെ കുറിച്ച് പിടിച്ച് ഇവനെയൊക്കെ നോക്കി. അപ്പോഴാണ് ഈ ട്രംപിൻ്റെ പ്രസ്താവനയ്ക്ക് വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു തീരുമാനമെടുത്തത് സത്യത്തിൽ വൈകാരികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
തന്റെ നിലപാട് ദേശത്തിനൊപ്പമാണെന്നും താൻ മോദി വിരുദ്ധനോ സംഘവിരുദ്ധനോ അല്ലെന്നും ഒരു ഘട്ടത്തിൽ സംഘിയാണോ എന്ന് പോലും തനിക്ക് തോന്നിയെന്നും അഖിൽ മാരാർ പറയുന്നു. യുദ്ധം അവസാനിപ്പിച്ച് വേദനയിൽ നിന്നപ്പോൾ പലരും ഇന്ദിരാഗാന്ധിയെ ചീത്ത വിളിക്കുന്നത് കേട്ടപ്പോൾ തനിക്ക് വിഷമം വന്നിട്ടാണ് അങ്ങനെ പ്രതികരിച്ചതെന്നാണ് അഖിൽ മാരാരുടെ വിശദീകരണം.
ആ വൈകാരിക ക്ഷോഭത്തിൽ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറേ ഈ പറഞ്ഞ കണക്ക് കുറച്ച് വിവരമില്ലാത്തൊരു അഞ്ച് ശതമാനം വരുന്ന ഹാർഡ് കോർ സംഘികൾ ഇവിടെ ഉണ്ടല്ലോ, വിവരമില്ലാത്തവർ ഇന്ദിരാഗാന്ധിയെ വളരെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ചില പോസ്റ്റുകൾ, സുൽഫീഖർ അലി ഭൂട്ടോയുടെ കൂടെ റൂമിൽ കയറി കഥ അടച്ചിട്ടിരുന്നിട്ട് വേറെ പരിപാടി, യോ ചേട്ടാ ഈ സത്യത്തിൽ വളരെ വളരെ ആക്ഷേപം നിറഞ്ഞ പോസ്റ്റ്.
അങ്ങനെയൊക്കെ വന്നു.
അപ്പം ഞാൻ ആലോചിച്ചു, എടാ narendra modi നമ്മുടെ പ്രധാനമന്ത്രിയായി നിന്ന് ഞാൻ അഭിമാനിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ വളരെ അഭിമാനത്തോടെ കാണുന്ന ഒരു സ്ത്രീയാണ് ഇന്ദിരാഗാന്ധി, അല്ലെ പ്രധാനമന്ത്രിയാണ്. ഡിസിഷൻ മേക്കിങ്ങിൽ ഒരുപക്ഷെ നരേന്ദ്രമോദിയെക്കാട്ടിയും പവർഫുൾ ആണെന്ന് ഞാൻ വിശ്വസിച്ചു. കാരണം അന്നത്തെ നമുക്ക് നമ്മൾ ആണവ ശക്തിയല്ല, നമ്മൾ ഒരു പുല്ലുമല്ല, ആദ്യമായിട്ട് നമ്മൾ ഒരു മനുഷ്യനറിയാതെ ഇവിടെ ആണോ പൊട്ടിച്ചത് അവരാ. അവരുടെ ഡിസിഷൻസ് ഭയങ്കര പവർഫുള്ളായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിനോട് പറഞ്ഞു പതിമൂന്നാമത്തെ ദിവസം വരുമെങ്കിൽ പന്ത്രണ്ടിനുള്ളിൽ നമ്മൾ അടിച്ചു തീർത്തിട്ട് welcome to Bangladesh president എന്ന് പറയാൻ ശേഷി ഉണ്ടായിരുന്ന സ്ത്രീയാണ്.
അതെ
ചെയ്ത തെറ്റുകൾ ഒരുപാടുണ്ട്, ഒരിക്കലും നടപ്പിലാക്കാൻ പാടില്ലാത്ത അടിയന്തരാവസ്ഥ നടപ്പിലാക്കി. പക്ഷേ ആ ഡിസിഷൻ ചെറുതല്ല. നമ്മൾ ലോകത്തിലെ പവർഫുൾ നേതാക്കന്മാരെ പറ്റി പറയുമ്പോൾ ഹിറ്റ്ലറെ പറ്റി പറയും.
അതെ അതെ
പവർഫുൾ ഡിസിഷൻ മേക്കേഴ്സ് ആയതുകൊണ്ടാണ് അവരുടെ ശരി തെറ്റുകളല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ
അങ്ങനെ നോക്കുമ്പോൾ നമ്മൾക്ക് അത്രയും ഇപ്പോൾ അറുപത്തൊമ്പതിൽ ബാങ്ക് ദേശസാൽക്കരിച്ചതിൻ്റെ ഗുണമാണ് രണ്ടായിരത്തി ഏഴിൽ റിസഷൻ വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഗുണം.
അതെ അതെ
അപ്പം ഭാവി ഇന്ത്യയെ കരുതി ഡിസിഷൻ മേക്ക് ചെയ്ത് വലിയ രീതിയിൽ ഇന്ത്യയെ പവർഫുള്ളാക്കി ആണവശക്തിയാക്കി ലോകത്തിന് മുമ്പിൽ ആദ്യം മാറ്റിയ ഒരു പ്രധാനമന്ത്രിയെ വളരെ മോശക്കാരിയാക്കി മാറ്റുന്നു. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായേക്കാം. ഇപ്പം ലാഹോർ വരെ നമ്മുടെ സൈന്യം അന്നും ചെന്നു, ലാഹോർ വരെ ചെന്ന സൈന്യമാണ് തിരിച്ചു വന്നതിൽ പല ഡിസ് പല പലരും ഇടപെട്ടിട്ടുണ്ടാവാം.
ചെന്നു.
പക്ഷേ അത്രയും പവർഫുള്ളായിട്ട് നിന്നൊരു ഈ പ്രധാനമന്ത്രിയെ വളരെ ആക്ഷേപിച്ചിട്ടപ്പോൾ ഈ വെടിനിർത്തൽ തീരുമാനമെടുത്ത മോദിയെ ഇവർ പുകഴ്ത്തുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ഇത് തോന്നുകയും ഇന്ദിരാഗാന്ധിയോട് തോന്നിയൊരു സ്നേഹത്തിൽ ഞാൻ മോദിയും ഇന്ദിരാഗാന്ധിയും കൂടെ താരതമ്യം ചെയ്തുകൊണ്ട് ഞാൻ എഴുതി. ആ എഴുത്തിൽ ഇവർക്ക് പലരുടെയും കുരുപൊട്ടി. പാകിസ്ഥാനിലെ പാവങ്ങളെ ഇന്ത്യ കൊല്ലുന്നു എന്നും പറഞ്ഞ് ഞാൻ ലൈവ് ഇട്ടെന്ന് എല്ലാത്തിനും തട്ടണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും അഖിൽ മാരാർ ഒരു ദേശവിരുദ്ധനല്ല. അഖിൽ മാരാർക്ക് ദേശീയത അല്പം കൂടിപ്പോയി. ബലൂചിസ്ഥാനെ സഹായിച്ച് മോചിപ്പിക്കണമെന്നതാണ് അഖിൽ മാരാരുടെ നിലപാട്. ബലൂചിസ്ഥാനികൾ അത് ആവശ്യപ്പെടുന്നു. ഇന്ത്യ അതിന് മടി കാണിക്കുന്നത് മോശമാണ് എന്ന് അഖിൽ മാരാർക്ക് തോന്നി.
അതെന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഈ ബലൂചിസ്ഥാനെ ഇന്ത്യ സഹായിച്ചിട്ട് ഇപ്പം ചതിച്ചു എന്ന് ഞാൻ പറഞ്ഞു.
ഓ ഓ ഓ അതാ ഇന്ത്യ ചതിച്ചത്.
അതിൽ ആയുധം കൊടുത്ത് സഹായിച്ചിട്ട് ഇന്ത്യ ഇപ്പോൾ ചതിച്ചു. അപ്പോൾ ഈ ആയുധം എന്ന് പറയുന്നത് ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പോലും ആ ലൈവ് ഡിലീറ്റ് ചെയ്തത്. അത് വേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി.
അത്രേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ.
അതാണ് ഇവരെല്ലായിടത്തും ആഘോഷിച്ചത്. ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം താണ്ട ബലൂചിസ്ഥാൻ്റെ ആർമി പോരാളി അല്ല അവിടുത്തെ നേതാവ് നമുക്കൊരു മെസ്സേജ് അയച്ചു, ഒരിക്കലും നിങ്ങൾ ഈ പാകിസ്ഥാനെ വിശ്വസിക്കരുത്, ഇവൻ്റെ സമാധാന ശ്രമവും എല്ലാം തന്നെ ചതിയുടെ ലക്ഷണങ്ങളാണ്.
അതെ.
കാര്യം രണ്ട് പ്രാവശ്യം ബലൂചിസ്ഥാൻ അന്നത്തെ ഇവരവിടെ നിന്ന് പോരാട്ടം നടത്തിയ സമയത്ത് ഇവന്മാർ വിളിച്ചു വരുത്തിയിട്ട് ഖുറാനി തൊട്ട് സത്യം ചെയ്തു.
നിങ്ങളാരും പേടിക്കണ്ട, നിങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ പരിഹരിക്കാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അവരെ പിടിച്ച് ദേവതം ചെയ്തു കളഞ്ഞു. അങ്ങനെ ചതികളോട് ചതികൾ മാത്രം ഏറ്റുവാങ്ങിയ ഒരു പ്രദേശത്ത് നിന്ന് തന്നൊരു കത്താണ് ഇവന്മാരെ വിശ്വസിക്കരുത്. അപ്പം നമ്മൾ ചിന്തിച്ചത് എന്താ?
മനസ്സിലായി.
ഇവന്മാരെ വിശ്വസിക്കരുത്, ഇവന്മാരെ വെടിനിർത്തൽ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു, ഒതുക്കണമായിരുന്നു. പക്ഷേ മോദിജിക്ക് വ്യക്തമായ പ്ലാനുണ്ടെന്നും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുമെന്നുള്ള രീതിയിലൊക്കെ നമുക്കിപ്പം തോന്നുന്നത്. കാരണം ട്രംപ് തന്നെ മാറ്റി പറഞ്ഞല്ലോ.
അതെ.
അതുകൊണ്ട് പിന്നെ ഞാൻ അതിൽ പക്ഷേ ഈ ട്രംപ് തന്നെ ചതിച്ചത്. ട്രംപ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇയാൾ അൻവറിന്റെ ട്രംപ് അൻവർ പോയിക്കോലാണ് ഇന്ന് പറയുന്നത് നല്ല, നാളെ നാളെ പറയുന്നതല്ല മറ്റന്നാ.
ഈ പ്രസ്താവന തീർച്ചയായും ഇന്ത്യയുടെ പോളിസിക്ക് വിരുദ്ധമാണ്. ആവേശം കൂടിപ്പോയപ്പോൾ അഖിൽ മാരാർ പറഞ്ഞത് മാത്രമാണത്. അതിനപ്പുറത്തേക്ക് അഖിൽ മാരാർ ഒരു ദേശവിരുദ്ധനാണെന്നോ മോദി വിരുദ്ധനാണെന്നോ രാജ്യവിരുദ്ധനാണെന്നോ കരുതുന്നവർ തെറ്റിദ്ധരുത്തേണ്ടിയിരിക്കുന്നു. ദേശസ്നേഹവും മോദി സ്നേഹവും കൂടിപ്പോയാൽ സംഭവിക്കുന്നതാണ് അഖിൽ മാരാർക്ക് സംഭവിച്ചത്. അതിനപ്പുറത്തേക്ക് അഖിൽ മാരാരെ പടിയടിച്ച് പിണ്ടം വയ്ക്കാൻ നടത്തുന്ന ശ്രമം അങ്ങേറ്റം ഖേദകരമാണ്. രാജ്യസ്നേഹിയായ ദേശസ്നേഹിയായ അഖിൽ മാരാരെ അയാൾ ഒരാവേശത്തിന് പറഞ്ഞ ഒരു വാക്കിന്റെ പുറത്ത് ക്രൂശിക്കാതിരിക്കുക.